നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട നമ്മളുടെ നാടിനെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. മദ്യപാനവും നമ്മളുടെ സമൂഹത്തിൽ അത് വരുത്തി വയ്ക്കുന്ന വെല്ലുവിളികളും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കൊച്ചു കേരളം ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സൂചികകൾ എന്നിവയിലെല്ലാം നമ്മൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ മുന്നിലാണ്. ഉയർന്ന ജീവിത നിലവാരവും സാംസ്കാരിക വൈവിധ്യവും പ്രകൃതി സൗന്ദര്യവും നമ്മുടെ നാടിൻ്റെ മാത്രം പ്രത്യേകതകളാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അഭിമാനപൂർവ്വം വിശേഷിപ്പിക്കാറുമുണ്ട്, അല്ലേ? അക്ഷരങ്ങളോടും അറിവിനോടും ചേർന്ന് നിന്ന ഒരു ജനതയാണ് നമ്മൾ. എന്നാൽ ഈ നേട്ടങ്ങൾക്കിടയിലും നമ്മുടെ സമൂഹത്തെ പതിയെ പതിയെ കാർന്നു തിന്നുന്ന ഒരു വലിയ വിപത്തുണ്ട് സുഹൃത്തുക്കളെ. അത് മദ്യപാനം എന്ന വിപത്താണ്. ഒരു കാലത്ത് സാംസ്കാരിക സമ്പന്നതയുടെയും സാമൂഹിക കെട്ടുറപ്പിൻ്റെയും പ്രതീകമായിരുന്ന നമ്മുടെ കേരളത്തിൽ മദ്യപാനം എങ്ങനെ ഒരു വലിയ സാമൂഹിക വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നാം ഓരോരുത്തരും ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത് കേവലം ഒരാളുടെ വ്യക്തിപരമായ ശീലം എന്നതിനപ്പുറം കുടുംബങ്ങളെയും സമൂഹത്തെയും ആകെ തന്നെയും തകർക്കുന്ന ഒരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദേശീയ തലത്തിൽ മദ്യ ഉപഭോഗത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥാനം എപ്പോഴും ചർച്ചാ വിഷയമാണ്. ഔദ്യോഗിക കണക്കുകൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ അനൗദ്യോഗിക കണക്കുകളും മദ്യത്തിൻ്റെ എളുപ്പത്തിലുള്ള ലഭ്യതയും ഉപയോഗരീതിയും മറ്റൊരു ചിത്രം നൽകുന്നുണ്ട്. പലപ്പോഴും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബിയർ, വൈൻ, സ്പിരിറ്റ്സ് എന്നിവയുടെ ഉപഭോഗത്തിൽ നമ്മൾ മുൻപന്തിയിലാണോ എന്നത് ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. മുതിർന്നവർ മാത്രമല്ല ഇപ്പോൾ മദ്യപാനത്തിന് അടിമകളായിരിക്കുന്നത്. യുവജനങ്ങളിലും ഇപ്പോൾ മദ്യപാനം സർവ്വസാധാരണമായി കണ്ടുവരുന്നു. അതിലേറെ ഞെട്ടിപ്പിക്കുന്നതാണ് സ്ത്രീകളിലും മദ്യപാനശീലം വർദ്ധിച്ചു വരുന്നുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ്. ലഹരിയുടെ പുതിയ രൂപങ്ങൾ, കൂട്ടുകാരുമായുള്ള മദ്യപാനം ഒരു ഫാഷനായി കാണുന്നത്, ആഘോഷങ്ങളുടെ ഭാഗമായി മദ്യത്തെ കാണുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ പ്രവണതകൾ നമ്മുടെ സാമൂഹിക ഘടനയിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. മദ്യപാനം വ്യക്തികളിൽ മാത്രമല്ല, അവരുടെ ചുറ്റുപാടുകളിലും വരുത്തുന്ന പ്രത്യാഘാതങ്ങൾ ഭീകരമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഇരകളാകുന്നത് കുടുംബങ്ങളാണ്, കുടുംബ ബന്ധങ്ങളാണ്. മദ്യപാനം കാരണം കുടുംബ ബന്ധങ്ങളാണ് തകരുന്നത്. ഗാർഹിക പീഡനങ്ങൾ, വഴക്കുകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവ പല വീടുകളിലും നിത്യ സംഭവങ്ങളായി മാറുന്നു. സ്നേഹവും സമാധാനവും നിറയേണ്ട വീടുകൾ മദ്യത്തിൻ്റെ പേരിൽ കലഹങ്ങളുടെ വേദിയായി മാറുന്നു. മാതാപിതാക്കളുടെ മദ്യപാനം കുട്ടികളുടെ മാനസിക ആരോഗ്യത്തെയും പഠനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. അരക്ഷിതാവസ്ഥ, ഭയം, ഒറ്റപ്പെടൽ, മാനസിക പിരിമുറുക്കം എന്നിവ അവരിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. പലപ്പോഴും ഇവർക്ക് നല്ലൊരു ബാല്യകാലം തന്നെ ലഭിക്കാതെ പോകുന്നു. ഇത് ഭാവിയിൽ അവരെയും സമാനമായ സാഹചര്യങ്ങളിലേക്ക് തള്ളിവിട്ടേക്കാം. മദ്യപാനം കാരണം തൊഴിൽപരമായ കാര്യക്ഷമത കുറയുകയും ജോലിക്ക് കൃത്യമായി ഹാജരാകാതിരിക്കുകയും ഒടുവിൽ ജോലി നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഇത് കുടുംബത്തിൻ്റെ ഏക വരുമാനം ഇല്ലാതാക്കുകയും അവരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയുമാണ് ചെയ്യുന്നത്. സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൽ മദ്യവിൽപ്പനയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ട് എന്ന് നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്. സംസ്ഥാന ഖജനാവിലേക്ക് വലിയൊരു പങ്ക് മദ്യവിൽപ്പനയിലൂടെ എത്തുന്നുണ്ട്. ഇത് ഒരു വശത്ത് സർക്കാരിന് വരുമാനം നൽകുമ്പോൾ മറുവശത്ത് മദ്യപാനം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാമൂഹിക പ്രശ്നങ്ങൾക്കും വേണ്ടി ചിലവഴിക്കുന്ന തുക ഈ വരുമാനത്തേക്കാൾ എത്രയോ വലുതായിരിക്കും. കേരളത്തിൻ്റെ മദ്യവിതരണത്തിൻ്റെ പ്രധാന കണ്ണിയായ ബെവ്കോയുടെ പ്രവർത്തനങ്ങളും സംസ്ഥാനത്തുടനീളമുള്ള മദ്യശാലകളുടെ എണ്ണവും വിൽപ്പനയുടെ രീതികളും നാം ശ്രദ്ധിക്കണം. ഒരു കാലത്ത് ബാറുകളുടെ എണ്ണം കുറയ്ക്കാനും ഡ്രൈഡേകൾ പ്രഖ്യാപിക്കാനുമുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മദ്യത്തിൻ്റെ ലഭ്യത കൂടുതൽ എളുപ്പമാക്കിയിരിക്കുന്നു. മദ്യപാനം കുറയ്ക്കാൻ സർക്കാർ നടത്തുന്ന പ്രചാരണ പരിപാടികളിലും ബോധവൽക്കരണ ശ്രമങ്ങളും എത്രത്തോളം ഫലപ്രദമാണ് എന്നത് ചോദ്യചിഹ്നമാണ്. ഇത്തരം പ്രചാരണങ്ങൾ അവർ ലക്ഷ്യമിടുന്നവരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. അതോ വെറും ഔപചാരികത മാത്രമാണോ എന്നതും വിലയിരുത്തപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. മദ്യപാനവും കുറ്റകൃത്യങ്ങളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. പലപ്പോഴും ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ മദ്യത്തിൻ്റെ സ്വാധീനം വ്യക്തമായി കാണാം. അക്രമങ്ങൾ, അടിപിടി കേസുകൾ, മോഷണം, അയൽവക്ക തർക്കങ്ങൾ, കുടുംബ വഴക്കുകൾ എന്നിവ പലപ്പോഴും മദ്യത്തിൻ്റെ സ്വാധീനത്തിൽ സംഭവിക്കുന്നവയാണ്. ലൈംഗിക അതിക്രമങ്ങൾ പോലും മദ്യപാനവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. റോഡപകടങ്ങൾ നോക്കുവാണെങ്കിൽ മദ്യപിച്ച് വാഹനമോടിക്കുന്നത് വലിയ റോഡപകടങ്ങൾക്ക് വഴിവെക്കുകയും നിരപരാധികളുടെ ജീവനെടുക്കുകയും ചെയ്യുന്നു. ഓരോ ദിവസവും പത്രങ്ങളിൽ നമ്മൾ കാണുന്ന അപകട വാർത്തകളിൽ മദ്യപാനം ഒരു പ്രധാന കാരണമായി മാറുന്നു. ആത്മഹത്യകൾ വർദ്ധിക്കുന്നുണ്ട്.
മദ്യപാനം പലപ്പോഴും മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും വിഷാദം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ വ്യക്തികളെ ആത്മഹത്യകളിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന സംഭവങ്ങളും വർദ്ധിച്ചു വരികയാണ്. മദ്യത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് നിരാശയും ഒറ്റപ്പെടലുമാണ് അവർക്ക് പതിവായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ മദ്യത്തോടുള്ള സമീപനത്തിൽ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറ മദ്യത്തെ ഒരു പാർട്ടി ട്രെൻഡായും ആധുനികതയുടെ ഭാഗമായും കാണുന്നുണ്ട്. സുഹൃത്തുക്കളോടൊപ്പം മദ്യപിക്കുന്നത് സ്റ്റാറ്റസിൻ്റെ ഭാഗമായിട്ട് മാറുന്നു. ഇത് നമ്മുടെ സാമൂഹിക മൂല്യങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ നാം ഗൗരവമായി കാണണം. സിനിമകളിലും മാധ്യമങ്ങളിലും മദ്യപാനം മഹത്വവൽക്കരിക്കപ്പെടുന്നതും ഒരു സാധാരണ കാര്യമായി ചിത്രീകരിക്കുന്നതും യുവജനങ്ങളെ തെറ്റായ പാതയിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. മദ്യപാനം ഒരു തെറ്റായ ശീലമല്ല, മറിച്ച് ആഘോഷങ്ങളുടെ ഭാഗമാണ് എന്നുള്ള സന്ദേശം ചെറുപ്പക്കാരിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ പ്രവണതകൾ നമ്മുടെ സാംസ്കാരിക ബോധത്തിന് തന്നെ ഭീഷണിയാണ്. ഈ വലിയ വെല്ലുവിളിയെ നേരിടാൻ നമുക്ക് പല വഴികളുണ്ട്. വിമുക്തി കേന്ദ്രങ്ങളുണ്ട്. നമുക്ക് മദ്യാസക്തിയുള്ളവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിൽ വിമുക്തി കേന്ദ്രങ്ങൾക്കും കൗൺസിലിംഗ് കേന്ദ്രങ്ങൾക്കും വലിയ പങ്കുണ്ട്. ഇവർക്ക് കൃത്യമായ വൈദ്യസഹായവും മാനസിക പിന്തുണയും നൽകേണ്ടതുണ്ട്. വിദ്യാഭ്യാസവും ബോധവൽക്കരണത്തിൻ്റെയും പ്രാധാന്യമുണ്ട്. സ്കൂൾ തലം മുതൽ മദ്യത്തിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് കൃത്യമായ വിദ്യാഭ്യാസം നൽകേണ്ടത് അത്യാവശ്യമാണ്. ബോധവൽക്കരണ പരിപാടികൾ കൂടുതൽ ശക്തമാക്കുകയും ജനകീയമാക്കുകയും വേണം. സാമൂഹിക ജാഗ്രതയും ആത്മീയ പരിവർത്തനവും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. സമൂഹം ഒന്നടങ്കം മദ്യത്തിനെതിരെ ജാഗ്രത പുലർത്തണം. വ്യക്തികളിൽ ആത്മീയവും ധാർമ്മികവുമായ മാറ്റങ്ങളുണ്ടാക്കാൻ പ്രോത്സാഹിപ്പിക്കണം. മദ്യത്തിൽ നിന്നുള്ള മോചനം ഒരു ആത്മീയ യാത്ര കൂടിയാണ്. യുവാക്കൾക്കായിട്ടുള്ള പ്രത്യേക നയങ്ങളുണ്ടാക്കണം. യുവാക്കളെ മദ്യപാനത്തിൽ നിന്ന് അകറ്റി നിർത്താൻ കായിക വിനോദങ്ങൾ, കലകൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ അവരെ പങ്കാളികളാക്കുന്ന പുതിയ നയങ്ങൾ രൂപീകരിക്കേണ്ടതുണ്ട്. അവർക്ക് ക്രിയാത്മകമായ കാര്യങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരങ്ങൾ നൽകണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളം വീണ്ടും സാംസ്കാരികമായി ഉന്നതിയിലെത്തണമെങ്കിൽ ഈ മദ്യപാനം എന്ന വിപത്തിനെതിരെ നാം ഒറ്റക്കെട്ടായി പോരാടേണ്ടതുണ്ട്. ഈ മാറ്റത്തിന് തുടക്കമിടാൻ ഓരോ മലയാളിയും തയ്യാറാകണം.
മദ്യരഹിത കേരളം എന്ന ലക്ഷ്യം നേടാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാകണം. ഇതൊരു വ്യക്തിപരമായ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നമ്മുടെ വരും തലമുറയുടെ ഭാവിയെയും ഈ നാടിൻ്റെ പുരോഗതിയെയും സ്വാധീനിക്കുന്ന ഒരു വലിയ സാമൂഹിക ഉത്തരവാദിത്തം കൂടെയാണ്. ലഹരി വിമുക്തമായ ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് ഒന്നിച്ചു പ്രവർത്തിക്കാം. മദ്യത്തിൻ്റെ പിടിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിച്ച് കൂടുതൽ ഉത്തമവും സമാധാനപരവുമായ ഒരു നാടായി നമുക്ക് നമ്മുടെ കേരളത്തെ കെട്ടിപ്പടുക്കാം. പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ this is Praveen Sreethankam. Take care, bye bye.